ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധ കേന്ദ്രീകരിച്ചത് തൃശ്ശൂർ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, ഇനി റിസൾട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമെന്ന് പറയുന്നത് തൃശ്ശൂർ തന്നെയാണ്. തൃശ്ശൂരിൽ എന്താണ് ഇത്തവണ സംഭവിച്ചത്, അതുപോലെ തന്നെ ജനങ്ങൾ എന്താണ് അവിടെ ആർക്കൊപ്പമാണ് ഇത്തവണ നിന്നത്, ആർക്കാണ് ജനങ്ങൾ അനുകൂലമായിട്ട് വിധി എഴുതിയിരിക്കുന്നത്, തീർച്ചയായിട്ടും അത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പലതരം റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ പല പാർട്ടി, അതായത് ഈ പറയുന്ന UDF ആയാലും BJP ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും അവരവരുടെ ഭാഗങ്ങൾ അവർ വിലയിരുത്തുന്നുണ്ട്. അതുപോലെ തന്നെ അവർ വിജയിക്കുമെന്നും ആ ഒരു തരത്തിൽ ഈ പറയുന്ന ഓരോ പാർട്ടിക്കാരും പറയുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇപ്പോൾ അവിടെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന UDFിനായാലും LDFിനായാലും വളരെയധികം തിരിച്ചടി നൽകുന്ന ചില ഘട്ടങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം 2019 മാതിരിയല്ല 2024 എന്നത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന UDF ആയാലും അതുപോലെ തന്നെ LDF ആയാലും. കാരണം സുരേഷ് ഗോപി വളരെ വലിയ തോതിൽ തന്നെ ഉള്ള ഒരു മികച്ച പ്രചരണം തന്നെയായിരുന്നു അവിടെ നടത്തിയത്. അത് മാത്രമല്ല, ഒരു ജനസ്വാധീനം സുരേഷ് ഗോപിക്ക് അവിടെ നിലവിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിച്ചിരുന്നു. അത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയായിരുന്നു. അത് മാത്രമല്ല, സ്ത്രീകൾക്കിടയിൽ സുരേഷ് ഗോപി ഇത്തവണ ജയിക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു വലിയ പ്രചരണം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിനെ ആയാലും അതുപോലെ തന്നെ LDFിനെ ആയാലും ആ ഒരു തരത്തിൽ പേടിപ്പിക്കുന്ന ഒരു കാര്യവും അത് തന്നെയാണ്. സുരേഷ് ഗോപി ആ ഒരു തരത്തിൽ ഇത്തവണ ജയിച്ച് കയറുമോ? വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം, അതായത് ഇപ്പോൾ BJPയുടെ ഭാഗത്ത് നിന്ന് തന്നെ BJP പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് അതിൽ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം, BJP തന്നെ പറയുന്നുണ്ട് അവർ ഇത്ര വോട്ടിന് ഇത്തവണ വിജയിക്കും എന്നുള്ള തരത്തിൽ. കാരണം അവർ ഇന്നേ വരെ ഒരു തെരഞ്ഞെടുപ്പിലും പറയാത്ത ഒരു കാര്യമാണ് ഇത്ര വോട്ടുകൾക്ക് അവർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളത്. പക്ഷേ തൃശ്ശൂർ അവർ ഉറപ്പിച്ചു പറയുന്നുണ്ട് അവർക്ക് ഇത്ര ഭൂരിപക്ഷം ആ ഒരു തരത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും എന്നുള്ള തരത്തിൽ അവർ വളരെ കൃത്യമായിട്ടുള്ള കണക്കുകൾ നിരത്തിയാണ് തൃശ്ശൂർ അവർ പറയുന്നത്. അത് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം BJPയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വരുന്നത്. അതായത് അവർക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുള്ള ഒരു ഇത് വെച്ചിട്ടാണ് അവർ ആ ഒരു തരത്തിലുള്ള കണക്കുകൾ നിരത്തി പറയുന്നത്. അത് എത്രത്തോളം ശരിയാവുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അവിടെ ഈ BJP Palakkad മേഖലാ പ്രസിഡന്റും അതുപോലെ തന്നെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചുമതലയുള്ള V Unnikrishnan master പറഞ്ഞ ഒരു കാര്യമാണ്. അതായത് സുരേഷ് ഗോപിയുടെ ജയം ഉറപ്പ്, സ്ഥാനാർത്ഥിക്ക് ഏറ്റവും അധികം പിന്തുണ കിട്ടുന്ന സ്ത്രീ വോട്ടർമാരുടെ മികച്ച പങ്കാളിത്തം വോട്ടെടുപ്പ് ദിവസം രാവിലെ മുതൽ മണ്ഡലത്തിലുടനീളം കാണാമായിരുന്നു. പോളിംഗ് രാത്രിയിലേക്ക് നീണ്ടിട്ടും സ്ത്രീകൾ വോട്ട് ചെയ്യാൻ കാത്തുനിന്നു.
പാർട്ടിയുടെയും ADAയുടെയും സംവിധാനം താഴെത്തട്ടിൽ പതിവില്ലാത്തത്ര മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത്. സുരേഷ് ഗോപിക്ക് അനുകൂലമാണെന്ന് പ്രതീക്ഷിക്കുന്ന ഓരോ വോട്ടറെയും ബൂത്തിലെത്തിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വിജയവും മികച്ച ഭൂരിപക്ഷവും അവകാശപ്പെടുമ്പോൾ BJP അതിലേക്കുള്ള വഴിയായി കാണുന്ന പ്രധാന ഘടകം ഉറച്ച വോട്ടുകളിൽ 96% പോൾ ചെയ്യിക്കാനായി എന്നതാണ്. ഇതിനായി പ്രത്യേക ശ്രമം നടത്തിയിരുന്നു. എല്ലാ ബൂത്തിലും പ്രവർത്തകരെ അണിനിരത്താൻ സാധിച്ചുവെന്നും ജില്ലാ പ്രസിഡന്റ് KK Aneesh Kumar പറയുന്നു. സ്വന്തം വോട്ടുകൾ 96% പെട്ടിയിൽ വീണപ്പോൾ ആകെ വോട്ടിംഗ് ശതമാനം 73 എന്നത് ഇവരുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. ഉറപ്പായ വോട്ടുകൾക്ക് പുറമെ ചില വിഭാഗങ്ങളിൽ സുരേഷ് ഗോപി ട്രെൻഡ് ഉണ്ടായതായും BJP വിലയിരുത്തുന്നു. സ്ത്രീ വോട്ടർമാരിലും യുവ വോട്ടർമാരിലുമാണിത്. വിവാദങ്ങളെല്ലാം അവസാനം സുരേഷ് ഗോപിക്ക് അനുകൂലമായി. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് നല്ലൊരു ശതമാനം വോട്ട് കിട്ടിയെന്നാണ് പ്രതീക്ഷ. എതിർ പ്രചാരണങ്ങളെ നേരിട്ടുകൊണ്ടുള്ള രീതി ഗുണം ചെയ്തു. സാമുദായിക സംഘടനകളുടെ സഹായവും ലഭിച്ചതായാണ് BJP കണക്കാക്കുന്നത്. SNDP, KPMS, Dheevarasabha, NSS എന്നിവയെല്ലാം ഇതിൽപ്പെടുന്നു. ഇതൊക്കെയാണ് വിജയത്തിന്റെ വഴിയായി BJP വിലയിരുത്തുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ BJPയുടെ കണക്കുകൂട്ടൽ പ്രകാരം അവിടെ 20,000 അല്ലെങ്കിൽ ഒരു 50,000 വോട്ടിൻ്റെ എങ്കിലും ഭൂരിപക്ഷത്തിൽ സുരേഷ് ഗോപി ഇത്തവണ വിജയിച്ച് കയറാം എന്നുള്ള പ്രതീക്ഷയിലാണ്. ആ ഒരു കണക്കാണ് അവരുടെ പക്കൽ അവർ ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും BJP ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കണക്ക് നിരത്തിക്കൊണ്ടുള്ള ഒരു വിജയം ആ ഒരു തരത്തിൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് പറയുന്നത്. ഇതിന് മുന്നേ ഉള്ള സ്ഥലങ്ങളിലെല്ലാം തന്നെ BJP വിജയിക്കും എന്നുള്ളതല്ലാതെ അതിന് ഇത്ര ഭൂരിപക്ഷത്തിൽ അല്ലെങ്കിൽ ഇത്ര വോട്ടുകൾ കിട്ടും എന്നുള്ള തരത്തിലുള്ള കണക്കുകളൊന്നും നിരത്തിയിട്ടില്ലായിരുന്നു. പക്ഷേ തൃശ്ശൂർ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. തൃശ്ശൂർ ടോട്ടൽ നോക്കുവാണെങ്കിൽ ഒരു വലിയ പ്രചരണം തന്നെയാണ്. കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു വലിയ പ്രചരണം തന്നെയാണ് സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ അവിടെ നടന്നിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം എത്തിപ്പറ്റാവുന്നിടത്തെല്ലാം തന്നെ എത്തുന്ന ഒരു തരം കാടിളക്കിയുള്ള ഒരു വലിയ പ്രചരണം തന്നെയായിരുന്നു അത്. തീർച്ചയായിട്ടും സ്ത്രീകൾക്കിടയിലും വലിയ ഒരു ഭൂരിപക്ഷം വോട്ട് ഇത്തവണ സുരേഷ് ഗോപിക്ക് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ പറയുന്ന SNDP വോട്ടായാലും അതുപോലെ തന്നെ NSS വോട്ടായാലും അല്ലാതെയുള്ള സംഘടനാ വോട്ടുകളായാൽ തന്നെയും അതോടൊപ്പം തന്നെ ക്രിസ്ത്യൻ വോട്ടുകളിൽ ഒരു കുറഞ്ഞ പക്ഷമെങ്കിലും സുരേഷ് ഗോപിക്ക് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അവിടെ സുരേഷ് ഗോപിക്ക് ഒരു അട്ടിമറി വിജയം നേടാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇതെല്ലാം തന്നെ എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അവിടെ ഇനിയിപ്പോൾ കോൺഗ്രസ് അതുപോലെ തന്നെ UDF cross voting നടന്നിട്ടുണ്ടോ, ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് കിട്ടിയിട്ടുണ്ടോ എന്നതെല്ലാം തന്നെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ നിലവിലെ റിപ്പോർട്ടുകൾ പ്രകാരം സുരേഷ് ഗോപിക്ക് അവിടെ വിജയസാധ്യതയുണ്ട്. ആ ഒരു അർത്ഥത്തിൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന മുരളീധരൻ രണ്ടാം സ്ഥാനത്തും അതുപോലെ തന്നെ സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തും പോകാനാണെന്നുള്ള ഒരു കണക്കാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. പക്ഷേ കാത്തിരുന്ന് കാണാം അവിടെ ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറികൾ അല്ലാതെ നടന്നിട്ടുണ്ടോ, അതല്ല എങ്കിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായിട്ടുള്ള ഒരു ട്രെൻഡ് തന്നെയാണോ അവിടെ നിലനിന്നിരുന്നത്.
ആ വോട്ടുകളെല്ലാം തന്നെ സുരേഷ് ഗോപിയുടെ ഭാഗത്തേക്ക് തന്നെയാണോ പോയിരുന്നത്? തീർച്ചയായിട്ടും ജൂൺ 4-ാം തീയതി കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.